എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ഇറ്റലിയിൽ വെയർഹൗസ് ജോബ് ചെയ്യാനുള്ള ആഗ്രഹമുണ്ടോ? അതിൻ്റെ സാലറി, വിസ, ഫാമിലി ഓപ്ഷൻ, ഇതിൻ്റെ ബെനഫിറ്റ്സ് ഇതെല്ലാം ശരിയായി അറിയാതെ പോയാൽ പകുതി കാര്യങ്ങളും നഷ്ടപ്പെടും. ഇതൊരു സാധാരണ ജോബ് ഗൈഡല്ല. ഇതിൽ ഞാൻ പറയുന്നത് ഇറ്റലിയിൽ എത്തുന്ന ദിവസം മുതൽ പെർമനൻറ്റ് കോൺട്രാക്റ്റ് വരെ ഫോളോ ചെയ്യേണ്ട കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ്. ഇതിലൂടെ നിങ്ങൾക്കറിയാം വെയർഹൗസ് ജോലിയുടെ സാലറിയും ബെനിഫിറ്റ്സുകളും, family visa and Flussi visa secrets, ഒപ്പം വെയർഹൗസ് ജോബിൻ്റെ സക്സസ് ഫോർമുലയും. നിങ്ങളുടെ Italy ഡ്രീം റിയാലിറ്റി ആക്കാൻ ഇതാണ് ആദ്യ ചുവട്. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്ന ചില ടിപ്സുകൾ ഫോളോ ചെയ്താൽ ഇറ്റലിയിൽ സ്റ്റേബിളും സേഫും ഒപ്പം റെസ്പെക്റ്റഡ് ജോബും ലഭിക്കുമെന്നുള്ള കാര്യം ഗ്യാരണ്ടീഡ് ആണ്. ഹായ്, ഞാൻ അഖില ടെബിൻ. ഇറ്റലിയുടെ റിയൽ വിവരങ്ങളും ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളെക്കുറിച്ച് അറിയുന്നതിന് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് സെക്ഷൻ്റെ അടുത്തുള്ള ഹൈപ്പും കൂടി ചെയ്യാൻ മറക്കരുതേ. അപ്പം നമുക്കിന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും ഈ ഒരു സംശയം ഉണ്ടാകാം, ഇറ്റലിയിലെ വെയർഹൗസ് ജോബ് എനിക്കും ശരിക്കും കിട്ടുമോ? എങ്കിലത് എങ്ങനെയാണ്, എന്താണ് യഥാർത്ഥ ജോലി? ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു രാജ്യത്ത് ജോലി നേടാൻ അവിടുത്തെ ഇൻഡസ്ട്രിയുടെ ഹാർട്ട് ബീറ്റ്സ് എന്താണ്, എന്താണ് ഡിമാൻഡ്, എന്താണ് കമ്പനീസ് അന്വേഷിക്കുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ക്ലിയർ ഐഡിയ വേണം. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. Italy എന്ന് കേൾക്കുമ്പോൾ പൊതുവെ എല്ലാവരും ചിന്തിക്കുന്നത് ഇവിടുത്തെ പാസ്തയും പിസയും കൊളോസിയവും ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇറ്റലിയുടെ എക്കണോമിയുടെ പിന്നാമ്പുറം ലോജിസ്റ്റിക്കും വെയർഹൗസിങ്ങുമാണ്. അതിനുള്ള കാരണം എന്താണെന്നറിയുമോ? Italy എന്ന് പറയുന്നത് യൂറോപ്പിൻ്റെ മധ്യത്തിലുള്ളൊരു രാജ്യമാണ്. സൗത്ത് യൂറോപ്പിൻ്റെ എൻട്രി ഗേറ്റ് എന്നാണ് ഈ ഒരു രാജ്യത്തിനെ തന്നെ അറിയപ്പെടുന്നത്. ഇറ്റലിയിലെ വെയർഹൗസിംഗ് ജോബ് കൂടുതലായി കിട്ടുന്ന ടോപ്പ് ലോജിസ്റ്റിക് ഹബ്ബുകളാണ് ഞാനിപ്പോൾ പറയുന്നത്. മിലാനോ, ബൊളോനിയ, വെറോണ, ടൊറീനോ, റോമ. ഇതിൽ പുതുതായി വരുന്ന തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ അവസരമുള്ളത് മിലാനോ, ബൊളോനിയൊക്കെയാണ്. ഇതിനൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് തൊട്ട് മുമ്പിലുള്ള വെയർഹൗസ് ജോബിൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇനി നോക്കാം എന്തുകൊണ്ടാണ് ഡിമാൻഡ് ഇത്ര കൂടുതലെന്ന്. ഇറ്റലിയിലെ വെയർഹൗസിംഗ് ജോബിൽ ഡിമാൻഡ് ഉയരാൻ പ്രധാനമായിട്ട് മൂന്ന് കാരണങ്ങളാണുള്ളത്. ഓൺലൈൻ ഷോപ്പിംഗ് ബൂം, പിന്നെയുള്ളത് മധ്യവയസ്കരുടെ തൊഴിൽ കുറവ്, മൂന്നാമതായിട്ട് seasonal and non seasonal demands. അതിൽ മെയിനായിട്ട് Christmas, Black Friday, summer season ഈ സമയങ്ങളിലൊക്കെ വർക്കേഴ്സിൻ്റെ ആവശ്യം നന്നായി തന്നെ ഉയരും. അതുകൊണ്ടാണ് ആ ഒരു സാഹചര്യത്തിൽ നോൺ യൂറോപ്യൻ വർക്കേഴ്സിനെ, അതായത് ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ ഇവിടേക്ക് കൂടുതലായി വരുന്നതും. ഇനി അടുത്തത് ഈ ഒരു ജോലിനെ കുറിച്ച് വ്യൂവേഴ്സിൻ്റെ ഇടയിൽ നിന്ന് വന്നിരുന്ന ഒരു പ്രധാന ചോദ്യം ഇതായിരുന്നു, ഈ ജോലിക്ക് ലാംഗ്വേജ് അറിയേണ്ടതുണ്ടോ എന്നുള്ള കാര്യം. വെയർഹൗസ് ജോബിൻ്റെ എല്ലാ ഏരിയകളിലും Italian ഭാഷ അത്ര നിർബന്ധമല്ല.
പിന്നീട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ബേസിക് കൗണ്ടിങ്, നിങ്ങളുടെ സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസ് ഇതെല്ലാം നിങ്ങൾക്ക് Italian ഭാഷയിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ Italian ഭാഷ നിങ്ങൾക്ക് ബേസിക് എങ്കിലും കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഇനി എൻ്റെതായ ഒരു ഒപ്പീനിയൻ കൂടി ഞാൻ പറയാം. നിങ്ങൾ ഇറ്റലിയിൽ സെറ്റിൽ ആകാൻ പ്ലാനുള്ള ആളാണ്, Italian എ വൺ കോഴ്സുകൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് യൂസ്ഫുൾ ആയിരിക്കും. ഇനി നോക്കാം എന്ത് സ്കിൽസാണ് ഇവിടെ ആവശ്യമുള്ളതെന്ന്. ഇവിടെ യഥാർത്ഥത്തിൽ ആവശ്യമുള്ള സിമ്പിൾ സ്കിൽസ് ഇവയാണ്: Picking and packing, sorting, loading and unloading, inventory, അതിൻ്റെ സ്റ്റോക്ക് കൗണ്ട്, ലേബൽ ചെക്ക് ഇവയൊക്കെ. ഇനി നോക്കാം ഈ ഒരു ജോലിക്ക് ലഭിക്കുന്ന സാലറി. ഇത് ഈ ഒരു ജോലിയുടെ സ്റ്റാർട്ടിംഗ് സാലറി മാത്രമാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസിനനുസരിച്ച് നിങ്ങൾക്ക് സാലറിയിൽ മാറ്റം വരും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വെയർഹൗസ് ജോബിൻ്റെ പാർട്ട് വൺ വീഡിയോയിൽ ഞാൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. ഇനി ഇതിനൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയാണ്, നിങ്ങളുടെ ഹെൽത്ത് കെയറും ഇൻഷുറൻസും. ഇറ്റലിയിലെ എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും പബ്ലിക് ഹെൽത്ത് കെയർ ബെനിഫിറ്റ്സ് ലഭിക്കും. ഇതിൽ ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റ്, എമർജൻസി കെയർ എന്നിവ ഓൾമോസ്റ്റ് ഫ്രീയുമായിരിക്കും. ഇനി നിങ്ങളുടെ ജോബ് കോൺട്രാക്റ്റിനെ കുറിച്ചും അക്കോമഡേഷൻ ഡീറ്റെയിൽസും ഒക്കെ മുൻപുള്ള വീഡിയോകൾ ഞാൻ തന്നിട്ടുണ്ട്. ഈ വീഡിയോകളുടെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം, കണ്ടു നോക്കുക. ഇനി നമുക്ക് നോക്കാം എംപ്ലോയറിന് അയക്കേണ്ട ഒരു പെർഫെക്റ്റ് ഇമെയിലിൻ്റെ സ്ട്രക്ചർ. ഈ ഒരു ഇമെയിലിലൂടെ നിങ്ങളുടെ ജോബ് ചാൻസസ് കൂട്ടുകയാണ്. ഇതിലൂടെ എംപ്ലോയറിന് നിങ്ങളൊരു സീരിയസ് കാൻഡിഡേറ്റ് തന്നെയെന്ന് തോന്നും. അതുപോലെ തന്നെ വിസ പ്രോസസ്സ് അറിയുന്ന ഒരാൾക്ക് എംപ്ലോയർ കൂടുതൽ ട്രസ്റ്റും കാണിക്കും. അടുത്തത് സ്കിൽസ് ക്ലിയർലി ലിസ്റ്റഡ്. അവർക്ക് എവിടെ ഫിറ്റ് ആകുമെന്ന് പെട്ടെന്ന് അതിലൂടെ മനസ്സിലാക്കാം. ഒപ്പം തന്നെ നിങ്ങളുടെ വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്യുന്നതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനും സാധിക്കും. ഇനി ഇമെയിൽ അയക്കേണ്ടപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന കുറച്ച് ടിപ്സ് കൂടി ഞാൻ നൽകാം. ഇപ്പോൾ നിങ്ങൾക്ക് എംപ്ലോയറിനെ അപ്രോച്ച് ചെയ്യാനും വിസ സ്പോൺസർഷിപ്പ് റിക്വസ്റ്റ് ചെയ്യാനും സാധിക്കും. പക്ഷേ ഇനി വലിയൊരു ക്വസ്റ്റ്യൻ ആണ്, italy പോയാൽ ഫാമിലിയെ കൊണ്ടുപോകാമോ? ജോബും കിട്ടും വിസയും കിട്ടും, പക്ഷേ എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ ഇത് മാത്രമാണ്. ഇങ്ങനെ ചോദിച്ച വ്യൂവേഴ്സിനാണ് അടുത്ത ഉത്തരം. നിങ്ങൾക്കും കൊണ്ടുപോകാൻ സാധിക്കും, പക്ഷേ ചില കണ്ടീഷനുകളുണ്ട്. അതിൽ നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടതാണ് ഇറ്റലിയിലെ ഫാമിലി റീയൂണിഫിക്കേഷൻ വിസ. ഇറ്റലിയിൽ ഫാമിലിയെ കൊണ്ടുപോകാനുള്ള പ്രോസസ്സിനെ വിളിക്കുന്നതാണ് റീകോൺജൂഞ്ചുമെന്തോ ഫെമിലിയാരെ. ഇതിലൂടെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുള്ള മക്കൾ, വിദ്യാഭ്യാസമായി ഡിപ്പെൻഡ് ചെയ്യുന്ന ചിൽഡ്രൻസ്, ചില അവസരങ്ങളിൽ ഡിപ്പെൻഡൻറ്റ് പാരൻസ്. പക്ഷേ ഇതിന് നിബന്ധനകൾ കഠിനമാണ്.
ഇനി നോക്കാം എപ്പോൾ ഫാമിലിയെ കൊണ്ടുവരാൻ സാധിക്കുമെന്ന്. ഫാമിലി വിസ നിങ്ങൾ ഇറ്റലിയിൽ എത്തിയ ആദ്യ ദിവസം തന്നെ ലഭിക്കില്ല. ഇതിനുള്ള കണ്ടീഷൻ ആദ്യത്തേത് you must have permesso di soggiorno. Working visa stamping മാത്രം മതി. പെർമിസോ ലഭിച്ചാൽ ഫാമിലി വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. ഇതിനെടുക്കുക അറുപത് മുതൽ നൂറ്റി ഇരുപത് ദിവസമാണ്. രണ്ടാമത്തേത് your contract must be valid. അത് ഏറ്റവും കുറഞ്ഞത് വൺ ഇയറിൻ്റെ എങ്കിലും. മൂന്നാമത്തേത് അക്കോമഡേഷൻ റിക്വയർമെൻറ്റ്. ഫാമിലിയെ താമസിപ്പിക്കാൻ ഇറ്റലിയിൽ സ്റ്റേബിൾ ഹൗസ്, ഇദോണേത്ത ആലോചിത്തയുടെ സർട്ടിഫിക്കറ്റാണ് കാണിക്കേണ്ടത്. ഇതിലൂടെ നിങ്ങൾക്ക് ഒരു പ്രോപ്പർ റെന്റഡ് ഹൗസ് തന്നെ കാണിക്കണം. ഷെയർഡ് റൂമുകൾ ഫാമിലിക്കായിട്ട് അനുവദിക്കില്ല. ഇനി നാലാമത്തെ കണ്ടീഷനാണ് ഇൻകം റിക്വയർമെൻറ്റ്. ഇതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട്. ഇതിൻ്റെ ചെക്ക് ലിസ്റ്റ് ഞാൻ കൊടുക്കുന്നു, കണ്ടു നോക്കുക. സാധാരണ ഒരു വെയർഹൗസ് വർക്കറിന് അവരുടെ ഓവർ ടൈമും സാലറിയും കമ്പൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു എമൗണ്ട് ആദ്യം തന്നെ മീറ്റ് ചെയ്യാൻ കഴിയാറുണ്ട്. ഇനി അടുത്തത് ഫാമിലി വന്നാൽ ഇറ്റലിയിൽ ലഭിക്കുന്ന ബെനിഫിറ്റ്സ്. അതിലാദ്യത്തേതാണ് ഹെൽത്ത് കെയർ. പിന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് ലഭിക്കുന്ന ഒരു അലവൻസ് ആണ് അസൈഞ്ഞു ഊനിക്കോ എന്നാണ് അതിന് പറയുന്നത്. മന്ത്ലി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് തരുന്ന ചെറിയൊരു എമൗണ്ട് ആണ്. പിന്നെയുള്ളത് ഫാമിലി ടാക്സ് ബെനിഫിറ്റ്. നിങ്ങളുടെ സാലറി ടാക്സ് ഇതിലൂടെ കുറയും. പിന്നെയുള്ളത് social security coverage, medical emergency, maternity benefits ഇതൊക്കെ ഇതിൽ ഉൾപ്പെടും. ഇനി ഫാമിലി വിസയ്ക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ അതിനെക്കുറിച്ച് കാണാം. ഇനി നോക്കാം ഇറ്റലിയിലെ വെയർഹൗസ് ജോലിയുടെ യഥാർത്ഥ വെല്ലുവിളികൾ. ഈ ഒരു സത്യങ്ങൾ കൂടി നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ഒരു വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന ഇപ്പം നിങ്ങൾക്കെല്ലാം തോന്നിയിരിക്കാം ഒരു ബ്യൂട്ടിഫുൾ ലൈഫ് തന്നെയായിരിക്കും ഇറ്റലിയിലെന്ന്. എങ്കിൽ യഥാർത്ഥ സത്യം കൂടി ഞാൻ തുറന്നു പറയാം. ഇറ്റലിയിലെ വെയർഹൗസ് ജോബ് അത്ര ഈസിയൊന്നുമല്ല, മറിച്ച് അത് മാനേജബിളാണ്. ഇറ്റലിയിൽ ഈ ഒരു ജോലിയിൽ കയറി ഫാമിലിയായി സെറ്റിൽ ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അതിനു മുൻപ് തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയാണ് ഇനി ഞാൻ പറയുന്നത്. വെയർഹൗസ് ജോബ് ഫിസിക്കലി ടഫ് തന്നെയാണ്. കാരണം ഇതിന് നീണ്ട ഇടവേളകളില്ല. പതിനായിരം മുതൽ പതിനയ്യായിരം സ്റ്റെപ്സ് ഒരു ആവറേജ് വരും. ഇതിലെടുക്കേണ്ട ബോക്സുകൾ ചിലപ്പോൾ പത്ത് കിലോയും ഇരുപത്തഞ്ച് കിലോയൊക്കെ വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു ഒന്ന് രണ്ടാഴ്ച ശരീരത്തിന് വേദനയൊക്കെ ഉണ്ടായെന്നും വരാം. പിന്നീട് ബോഡി ഓട്ടോമാറ്റിക്കലി അഡാപ്റ്റ് ചെയ്യും. പിന്നെ ഇവിടുത്തെ നൈറ്റ് ഷിഫ്റ്റുകൾ അതൊരു റിയൽ സ്ട്രഗിൾ തന്നെ ആയിരിക്കാം ആദ്യകാലങ്ങളിൽ. ഈ ഒരു നൈറ്റ് ഷിഫ്റ്റ് പലർക്കും ഒരു മെൻ്റൽ ചാലഞ്ച് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഗുഡ് സൈഡ് എന്ന് പറയുന്നത് നൈറ്റ് ഷിഫ്റ്റിനാണ് സാലറി കൂടുതൽ ലഭിക്കുന്നത്. പിന്നീടുള്ളത് ഭാഷയുടെ പ്രോബ്ലം. പിന്നെയുള്ളത് നിങ്ങളുടെ കോൺട്രാക്ട് ഇൻസെക്യൂരിറ്റി. നിങ്ങളുടെ കോൺട്രാക്റ്റുകൾ റിന്യൂ ആകുമോ എന്നുള്ളൊരു ടെൻഷൻ എല്ലാവരിലും തന്നെ ആദ്യം ഉണ്ടാകും. അപ്പോൾ ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് മാസങ്ങളിൽ ചിലപ്പോൾ നിങ്ങളുടെ സാലറി സ്റ്റേബിൾ ആവണമെന്നില്ല. അതുപോലെ തന്നെ പെർമനൻറ്റ് കോൺട്രാക്റ്റ് ലഭിക്കാനും സമയമെടുക്കും. ഇനി ഇതേ സമയം നിങ്ങൾ നല്ല ഹാർഡ് വർക്കിംഗ് ആണെങ്കിൽ ഈ ഒരു സ്ട്രെസ്സിൻ്റെ ആവശ്യമേ ഇല്ല. നിങ്ങൾക്ക് വൺ ഇയറിലേക്കും അല്ലെങ്കിൽ ചിലപ്പോൾ ടു ഇയറിലേക്ക് തന്നെ നിങ്ങളുടെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യും. അപ്പോൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. italy എന്ന് പറയുന്നത് ശരിക്കും ഒരു സ്ലോ കൺട്രിയാണ്, പക്ഷേ സ്റ്റേബിൾ കൺട്രി കൂടിയാണ്.
യൂറോപ്യൻ ലൈഫ് സ്റ്റൈലും സ്ട്രോങ് ജോബ് സെക്യൂരിറ്റിയും free health care, paid leaves, safe environment ഇവയൊക്കെയാണ് Italy പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ ഇറ്റലിയുടെ റിയൽ ഫേസ് തന്നെ കണ്ടു. ഡ്രീമും സ്ട്രഗിളും ബാലൻസ് ആക്കി മനസ്സിലാക്കണം. ഇനി നോക്കാം എന്താണ് ഇറ്റലിയിൽ വിജയിക്കുന്നവർ ഫോളോ ചെയ്യുന്ന ഒരു സീക്രട്ട് ഫോർമുല. ഇവിടെ സക്സസ് എന്ന് ഉദ്ദേശിക്കുന്നത് പണിയോടുള്ള നിങ്ങളുടെ സമീപനമാണ്. ഇറ്റലിയിൽ സെറ്റിൽ ആവുന്നതിന് ഭാഗ്യം മാത്രം പോരാ, അല്ലെങ്കിൽ നല്ലൊരു കോൺട്രാക്റ്റുമല്ല. ഇവിടെ ആവശ്യം ഹാർഡ് വർക്കിങ്ങും കൺസിസ്റ്റൻസിയും ഒപ്പം സ്മാർട്ട് പ്ലാനിങ്ങും കൂടിയാണ്. ഇവിടെ ഒറ്റയ്ക്ക് എത്തുന്ന ആദ്യ കാലങ്ങളിൽ സ്ട്രഗിൾ ഉണ്ടാകും. പക്ഷേ വിശ്വസിക്കുക, മുന്നോട്ട് പോകുന്തോറും അതിന് മാറ്റം വരും. വൺ ഇയർ കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ സ്റ്റേബിൾ ആകും. പിന്നീട് ഫാമിലി ആയിട്ട് നിങ്ങൾക്കിവിടെ സെറ്റിൽ ആവുകയും ചെയ്യാം. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കേട്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. ഒപ്പം ഇറ്റലിക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ എല്ലാവരോടും ഗ്രാസിയെ, അരിവിതർച്ചി.